Welcome to Chakrapani classes two point zero. ഇന്നിപ്പോൾ നമ്മൾ നേരെ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് ബ്രിട്ടീഷ് ഗവർണേഴ്സിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. റോബർട്ട് ക്ലൈവിനെയും വാറൻ ഹേസ്റ്റിങ്സിനെ കുറിച്ച് പറഞ്ഞു, കോൺവാലിസിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ മൂന്നെണ്ണം പറഞ്ഞായിരുന്നു. ഇനി അടുത്ത് നമുക്ക് റിച്ചാർഡ് വെല്ലസ്ലി തൊട്ട് തുടങ്ങാം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് റിച്ചാർഡ് വെല്ലസ്ലി തുടങ്ങാം. റിച്ചാർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് റിച്ചാർഡ് വെല്ലസ്ലി റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് റിച്ചാർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് റിച്ചാർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ബംഗാൾ കടുവ എന്ന സ്വയം വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിച്ചാർഡ് വെല്ലസ്ലി. ഇനി ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നതാണ് ആര്? വേറൊരാളുണ്ടല്ലോ, ബിപിൻ ചന്ദ്രപാൽ. ബിപിൻ ചന്ദ്രപാലാണ് എന്താണെന്നറിയപ്പെടുന്നത്? ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നത്. ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ഇനി അതുപോലെ വേറൊരാളും ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നുണ്ടല്ലോ, ഒരു എന്താണ് സ്പോർട്സ് താരം, ഒരു ക്രിക്കറ്റ് താരവും ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നു, സൗരവ് ഗാംഗുലി. സൗരവ് ഗാംഗുലി എന്താണെന്നറിയപ്പെടുന്നുണ്ട്? ബംഗാൾ ടൈഗർ എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്കത് ഒന്നുകൂടി പറയാം. ബംഗാൾ ടൈഗർ എന്ന് സ്വയം വിശേഷിപ്പിച്ചതാരാണ്? റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ബംഗാൾ ടൈഗർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ബംഗാളിലെ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ഇനി അതുപോലെ ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നതാണ് ബിപിൻ ചന്ദ്രപാൽ. ബിപിൻ ചന്ദ്രപാല് ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്നു. അതുപോലെ ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് സൗരവ് ഗാംഗുലി. ബംഗാൾ ടൈഗർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് സൗരവ് ഗാംഗുലി. റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന പോയിന്റാണ് സൈനിക സഹായ വ്യവസ്ഥ. സൈനിക സഹായ വ്യവസ്ഥ സൈനിക സഹായ വ്യവസ്ഥ സൈനിക സഹായ വ്യവസ്ഥ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. സൈനിക സഹായ വ്യവസ്ഥ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? റിച്ചാർഡ് വെല്ലസ്ലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. ഇനി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യത്തെ ഇന്ത്യയുടെ നാട്ടുരാജ്യം എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ഇന്ത്യയുടെ ആദ്യത്തെ നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. ഹൈദരാബാദാണ് ആദ്യമായിട്ട് സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെക്കുന്ന നാട്ടുരാജ്യം. അപ്പൊ നമുക്ക് ഹൈദരാബാദിനെ കുറിച്ചൊന്ന് കുറച്ചുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ഹൈദരാബാദിന്റെ പോയിന്റ്സ് കുറച്ചൊന്ന് പറഞ്ഞു നോക്കാം. എന്താണ് ഇന്ത്യയുടെ ഹൈടെക് സിറ്റി? ഇന്ത്യയുടെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദ്. ഇന്ത്യയുടെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദ്. ഇതുപോലെ ഇരട്ട നഗരങ്ങൾ, ഇരട്ട നഗരങ്ങൾ എന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദും സെക്കന്ദരാബാദും.
ഇരട്ട നഗരങ്ങളെന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദും സെക്കന്ദരാബാദും. ഇന്ത്യയുടെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദ്. ഇനി ഹൈദരാബാദിന്റെ ഏത് നദിയുടെ തീരത്താണ്? മുസി നദിയുടെ തീരത്താണ് ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത്. മുസി നദിയുടെ തീരത്താണ് ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഹൈദരാബാദിനെ കുറിച്ച് ചോദിച്ച പി എസ് സി ചോദിച്ച വേറൊരു ക്വസ്റ്റ്യൻ ആണ് ഹൈദരാബാദിലെ അവസാനത്തെ നൈസാം. ഹൈദരാബാദിലെ അവസാനത്തെ നൈസാം ആരായിരുന്നു? ഉസ്മാൻ അലി ഖാൻ. ഹൈദരാബാദിലെ അവസാനത്തെ നൈസാം ആരായിരുന്നു? ഉസ്മാൻ അലി ഖാൻ. ഹൈദരാബാദിലെ അവസാനത്തെ നവാബാണ് ഉസ്മാൻ അലി ഖാൻ. ഉസ്മാൻ അലി ഖാൻ ആയിരുന്നു ഹൈദരാബാദിലെ അവസാനത്തെ നവാബ് എന്നറിയപ്പെടുന്നത്. ഇനി ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച ഒരു ഓപ്പറേഷൻ ഉണ്ടല്ലോ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പോളോ. ഓപ്പറേഷൻ പോളോയിലൂടെയാണ് ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചത്. Operation polo. ഏത് വർഷമാണ് ഓപ്പറേഷൻ പോളോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഓപ്പറേഷൻ പോളോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഓപ്പറേഷൻ പോളോ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പോളോ. അതുപോലെ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. അതുപോലെ National Institute of Rural Development, National Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. National Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. അപ്പം സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യത്തെ നാട്ടുരാജ്യം എന്ന് പറയുന്നത് ഹൈദരാബാദാണ്. അപ്പൊ അതിൽ ഹൈദരാബാദിനെ കുറിച്ച് ചോദിച്ചതാണ്. ഹൈദരാബാദിലെ അവസാനത്തെ നൈസാമാണ് ഉസ്മാൻ അലി ഖാൻ. ഹൈദരാബാദിലെ അവസാനത്തെ നൈസാമാണ് ഉസ്മാൻ അലി ഖാൻ. അതുപോലെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നതാണ് എന്താണെന്നറിയ പറഞ്ഞു? ഹൈദരാബാദ് എന്ന് പറഞ്ഞു. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചത് ഏതാണ്? ഓപ്പറേഷൻ പോളോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇരട്ട നഗരങ്ങളെന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദും സെക്കന്ദരാബാദും. മുസി നദിയുടെ തീരത്താണെന്ന് പറഞ്ഞു. National Institute of Rural Development ഹൈദരാബാദിലാണെന്ന് പറഞ്ഞു. അതുപോലെ സർദാർ പട്ടേൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഇത്രയാണ് ഹൈദരാബാദിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ഈ നാലാം മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്ത് ആരായിരുന്നു ഇന്ത്യയുടെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത്? ബംഗാളിലെ ഗവർണർ ജനറൽ ആണ്. നാലാം മൈസൂർ യുദ്ധ സമയത്താണ് ആരാ? Richard Wellesley. Richard വെല്ലസ്ലിയുടെ കാലത്താണ് നാലാം മൈസൂർ യുദ്ധം നടക്കുന്നത്. റിച്ചാർഡ് വെല്ലസ്ലിയുടെ കാലത്താണ് നാലാം മൈസൂർ യുദ്ധം നടക്കുന്നത്. ഇനി റിച്ചാർഡ് വെല്ലസ്ലി അല്ലാതെ നമുക്ക് വേറൊരു വെല്ലസ്ലി അറിയാലോ, എന്താണ്? Arthur Wellesley. Richard Wellesley നമ്മൾ ഇവിടെ ഇന്ത്യയാണ് ബംഗാളിലെ ഗവർണർ ജനറൽ ആയിരുന്നു. നമ്മൾ മറ്റൊരു വെല്ലസ്ലി പറഞ്ഞതാണ് ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലി ആണ് എന്താണ് അറിയപ്പെടുന്നത്? Duke of Wellington. Duke of Wellington എന്നറിയപ്പെടുന്നതാണ് Arthur Wellesley. Duke of Wellington എന്നറിയപ്പെടുന്നതാണ് Arthur Wellesley. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിലെ നെപ്പോളിയനെ പരാജയപ്പെടുത്തുന്നത്, നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വാട്ടർലൂ എവിടെയാണ്? ബെൽജിയത്തിലാണ് വാട്ടർലൂ. അപ്പൊ ഇത്രയാണ് നമ്മൾ റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ച് പറഞ്ഞത്. സൈനിക സഹായ വ്യവസ്ഥയിൽ കൊണ്ടുവരുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. സൈനിക സഹായ വ്യവസ്ഥയിലൂടെ ഇന്ത്യ യൂണിയനിലേക്ക് ഇന്ത്യ എന്താണ് ബ്രിട്ടീഷുകാരെ പിടിച്ചെടുത്ത ആദ്യത്തെ പ്രദേശമാണ് എന്താണ്? ഹൈദരാബാദ് ആദ്യത്തെ നാട്ടുരാജ്യമാണ് ഹൈദരാബാദ് എന്ന് പറഞ്ഞു. പിന്നെ നാലാം മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്ത് എന്താണ് ബംഗാളിലെ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ്, വാറൻ ഹേസ്റ്റിങ്സ് അല്ല സോറി റിച്ചാർഡ് വെല്ലസ്ലിയാണ്. നാലാം മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്ത് ബംഗാളിലെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. അപ്പൊ ഇത്രയാണ് റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം വില്യം ബെന്റിക്കിനെ കുറിച്ച് നോക്കാം. വില്യം ബെന്റിക് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഏത് തൊട്ടാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെയാണ് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ എന്താണ് ഈ വില്യം ബെന്റിക്കിനെ കുറിച്ച് പറഞ്ഞ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പ്രത്യേകതയാണ് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ Governor General of India, first Governor General of India എന്നറിയപ്പെടുന്നതാണ് William Bentinck എന്ന് പറഞ്ഞു. എന്ത് പ്രകാരം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് എന്താണ് വില്യം ബെന്റിക്ക് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് ആയി മാറിയത് ചാർട്ടർ ആക്ട് പ്രകാരം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം. അപ്പൊ ചാർട്ടർ ആക്ട് വരുന്ന വരുന്ന ഏത് വർഷം തൊട്ടാണ് ചാർട്ടർ ആക്ട് ആദ്യമായിട്ട് വരുന്നത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ഫസ്റ്റ് ചാർട്ടർ ആക്ട് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ചാർട്ടർ ആക്ട് എത്ര വർഷം കൂടുമ്പോഴാണ്? ഇരുപത് വർഷം കൂടുമ്പോഴാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ഇരുപത് വർഷം കൂടുമ്പോഴാണ് ചാർട്ടർ ആക്ട് വരുന്നത്. ആദ്യത്തെ ചാർട്ടർ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ് എന്താണ് William Bentinck Governor General of India എന്നായി മാറുന്നത്. ഇനി ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വില്യം ബെന്റിക് ആണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ബെന്റിക് ആണ്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത പോയിന്റ് ആണ് പേർഷ്യയ്ക്ക് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയത് ആരാണ്? വില്യം ബെന്റിക് ആണ്. പേർഷ്യൻ ഭാഷയ്ക്ക് പകരം പേർഷ്യൻ ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയത് ആരാണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. പേർഷ്യൻ ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയത് ആരുടെ കാലത്താണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഇനി അദ്ദേഹത്തിന് പറഞ്ഞൊരു കൊട്ടേഷനാണ്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്ന് അഭിപ്രായപ്പെട്ട ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ബെന്റിക്കാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വില്യം ബെന്റിക്കാണ്. അതുപോലെ സതി നിരോധിച്ചത്, ഇന്ത്യയിലെ സതി നിരോധിച്ച ഗവർണർ ജനറൽ ആരാണ്? സതി നിരോധിച്ചത് വില്യം ബെന്റിക്കാണ്. സതി നിരോധിച്ചത് വില്യം ബെന്റിക്കാണ്. എന്താണെന്നറിയപ്പെടുന്നു? റെഗുലേഷൻ പതിനേഴ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ സതി നിരോധിച്ചത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ് റെഗുലേഷൻ പതിനേഴ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ സതി നിരോധിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ് സതി നിരോധിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല് ഇന്ത്യയിൽ സതി നിരോധിച്ചു. എന്താണെന്നറിയപ്പെടുന്നു? റെഗുലേഷൻ പതിനേഴ്. റെഗുലേഷൻ പതിനേഴ് പ്രകാരമാണ് ഇന്ത്യയിൽ സതി നിരോധിക്കുന്നത്. റെഗുലേഷൻ പതിനേഴ്. സതി നിരോധിക്കാനായിട്ട് വില്യം ബെന്റിക്കിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കുന്നതിനായിട്ട് വില്യം ബെന്റിക്കിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് എന്താണെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയ് ആണ് സതി നിരോധിക്കുന്നതിനായിട്ട് വില്യം ബെന്റിക്കിനെ സഹായിച്ചത്. ഇദ്ദേഹത്തിന്റെ പത്രമാണ് മിറാത്തുൽ അക്ബർ, സംബാദ് കൗമുദി. ഇതൊക്കെ ആരുടെ പത്രമാണ്? രാജാറാം മോഹൻ റോയുടെ പത്രമാണ് മിറാത്തുൽ അക്ബർ, സംബാദ് കൗമുദി. മിറാത്തുൽ അക്ബർ, സംബാദ് കൗമുദി ഇതൊക്കെ രാജാറാം മോഹൻ റോയുടെ പത്രങ്ങളാണ്. ഇനി കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നതാണ് അയ്യത്താൻ ഗോപാലൻ. കേരളത്തിലെ രാജാറാം മോഹൻ റോയ് എന്നറിയപ്പെടുന്നതാണ് അയ്യത്താൻ ഗോപാലൻ. ഇനി രാജാറാം മോഹൻ റോയുടെ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സംഘടനകൾ ഏതൊക്കെയാണ്? ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയുടെ പ്രധാനപ്പെട്ട സംഘടനകളാണ്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത് രാജാറാം മോഹൻ റോയാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ആത്മീയ സഭ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ആത്മീയ സഭ സ്ഥാപിക്കുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ആത്മീയ സഭ രാജാറാം മോഹൻ റോയ്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് ബ്രഹ്മസമാജ് രാജാറാം മോഹൻ റോയ്. ഇവിടെ നമ്മൾ പറഞ്ഞത് സതി നിരോധിച്ചത് വില്യം ബെന്റിക്കാണെന്ന് പറഞ്ഞു. അത് ഏത് റെഗുലേഷൻ പ്രകാരമാണ്? റെഗുലേഷൻ പതിനേഴ് പ്രകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണെന്ന് പറഞ്ഞു. അതിനെ സഹായിച്ചതാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറഞ്ഞു. ഇനി ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് മെക്കാളയെ നിയോഗിച്ചത് ആരാണ്? വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് മെക്കാളയെ നിയോഗിച്ചത് ആരുടെ കാലത്താണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഇന്ത്യൻ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കമ്മീഷനാണ് മെക്കാളെ, മിനിറ്റ്സ് ഓഫ് മെക്കാളെ എന്നറിയപ്പെടുന്ന മെക്കാളെ കമ്മീഷൻ. എന്നാൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. അല്ലെ, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലാണ് വുഡ്സ് ഡെസ്പാച്ച്. ആരുടെ കാലത്താണ് ഈ വുഡ്സ് ഡെസ്പാച്ച് വരുന്ന സമയത്ത് ആരാണ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ? ഡൽഹൌസി പ്രഭുവിന്റെ കാലത്താണ് വുഡ്സ് ഡെസ്പാച്ച് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഡൽഹൌസി പറയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ നോക്കാം. എന്താണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്? വുഡ്സ് ഡെസ്പാച്ച് ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്. എന്നാൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് മെക്കാളയെ നിയോഗിച്ചതാരാണ്? വില്യം ബെന്റിക്കാണ്. അതാണ് നമ്മുടെ വില്യം ബെന്റിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ പോയിന്റ്. ഇനി തഗ്ഗുകളെ അമർച്ച ചെയ്തു. തഗ്ഗുകളെ അമർച്ച ചെയ്തത് ആരാണ്? തഗ്ഗുകൾ എന്ന് പറയുന്ന ആരാണ്? കൊള്ളക്കാരാണ്. കടൽ കൊള്ളക്കാരുടെ സംഘത്തെയാണ് തഗ്ഗുകൾ എന്നറിയപ്പെടുന്നത്. തഗ്ഗുകൾ തഗ്ഗുകളെ അമർച്ച ചെയ്തത് ആരാണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. തഗ്ഗുകളെ അമർച്ച ചെയ്തത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഇനി അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. കൊൽക്കത്തയിലാണ് ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് കൊൽക്കത്തയിലാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത്. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ആരുടെ കാലത്താണ്? വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. നമ്മൾ വില്യം ബെന്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കൊട്ടേഷൻ ഉണ്ടല്ലോ, പരുത്തി കർഷകരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. പരുത്തി കർഷകരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ബെന്റിക്കാണ്. പരുത്തി കർഷകരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ബെന്റിക്കാണ്. ഇത്രയാണ് നമ്മൾ വില്യം ബെന്റിക്കിനെ കുറിച്ച് പറഞ്ഞത്. വില്യം ബെന്റിക്കിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ നോക്കാം. വില്യം ബെന്റിക്കിന്റെ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഏത് തൊട്ടാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെയാണ് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടതാരാണ്? വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടത് വില്യം ബെന്റിക്കാണ്. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ട് കൊണ്ടുവരുന്നത് വില്യം ബെന്റിക്കാണ്. അതുപോലെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണമെന്ന് പറഞ്ഞത് വില്യം ബെന്റിക്കാണ്. സതി നിരോധിച്ചത്, ഇന്ത്യയിലെ സതി നിരോധിച്ചത് ആരാണ്? വില്യം ബെന്റിക്കാണ്. റെഗുലേഷൻ പതിനേഴ്. എന്നാൽ പോർച്ചുഗീസുകാരുടെ സമയത്ത് ഗോവയിൽ സതി നിരോധിച്ചത് ആരാണ്? ഗോവയിൽ സതി നിരോധിച്ചത് അൽബുക്കർക്കാണ്. ഗോവയിൽ സതി നിരോധിക്കുന്നത് പോർച്ചുഗീസ് ഭരണകാലത്താണ്. ആരാണ് ഗോവയിൽ സതി നിരോധിക്കുന്നത്? അൽബുക്കർക്ക്. അൽബുക്കർക്കാണ് ഗോവയിൽ സതി നിരോധിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ സതി നിരോധിക്കുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ഏത് വർഷമെന്ന് നമ്മൾ പറഞ്ഞു? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്. റെഗുലേഷൻ പതിനേഴാണെന്ന് പറഞ്ഞു. സഹായിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് പറഞ്ഞു. ഇനി ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് മെക്കാളയെ നിയോഗിച്ചത് വില്യം ബെന്റിക്കാണെന്ന് പറഞ്ഞു. ഇനി അപ്പോൾ എന്താണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? വുഡ്സ് ഡെസ്പാച്ച് ആണെന്നും പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലാണെന്ന് പറഞ്ഞു. ആ വുഡ്സ് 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 ഡെസ്പാച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? Charles Wood. Woods ഡെസ്പാച്ചിന് നേതൃത്വം നൽകിയത് ചാൾസ് വുഡ്. വുഡ്സ് ഡെസ്പാച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? Charles Wood. ഇനി നമ്മൾ പറഞ്ഞത് എന്താണ്? തഗ്ഗുകളെ അമർച്ച ചെയ്തത് ആരാണ്? തഗ്ഗുകളെ അമർച്ച ചെയ്തത് ആരാണ്? വില്യം ബെന്റിക്കാണ്. തഗ്ഗുകളെ അമർച്ച ചെയ്തത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് അത് കൊൽക്കത്തയിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് വരുന്നത് കൊൽക്കത്തയിലാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. അത് ആരുടെ കാലത്താണെന്ന് പറഞ്ഞു? വില്യം ബെന്റിക്കിന്റെ കാലത്താണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ കൊട്ടേഷനാണ് എന്താണ്? പരുത്തി കർഷകരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ബെന്റിക്കിന്റെ കൊട്ടേഷനാണ്.